പുലിയെ പിടികൂടാൻ സ്ഥാപിച്ച കെണിയിൽ കുടുങ്ങിയത് പ്രദേശവാസി. ഉത്തർപ്രദേശിലെ ബഹ്റൈച്ച് ഗ്രാമത്തിൽ വ്യാഴാഴ്ച രാത്രിയിലാണ് സംഭവം. പ്രദീപ് എന്നയാളാണ് പുലിയെ പിടിക്കാൻ വനംവകുപ്പ് സ്ഥാപിച്ച കെണിയിൽ കുടുങ്ങിയത്. മദ്യലഹരിയിലായിരുന്ന ഇയാൾ കൂടിനുള്ളിൽ കയറി പെട്ടുപോവുകയായിരുന്നു എന്നാണ് വിവരം. ശാന്തിദേവി എന്ന അൻപത്തിയഞ്ചുകാരി പുലിയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതിന് പിന്നാലെയാണ് കതർനിയാഘട്ട് വന്യജീവി സങ്കേതത്തോട് അതിർത്തി പങ്കിടുന്ന ഗ്രാമത്തിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ കെണിവെച്ചത്. പുലിയെ ആകർഷിക്കാനായി കൂടിനുള്ളിൽ ഒരു ആടിനെയും കെട്ടിയിരുന്നു. എന്നാൽ പുലിക്ക് പകരമെത്തിയത് പ്രദീപായിരുന്നു. ഇയാൾ കൂടിനുള്ളിൽ കയറിയതിന് പിന്നാലെ വാതിൽ അടയുകയും ചെയ്തു. അതേസമയം പ്രദീപ് എന്തിനു വേണ്ടിയാണ് കൂടിനുള്ളിൽ കയറിയത് എന്ന് വ്യക്തമല്ല. പുലിക്കു വേണ്ടി കെണിക്കുള്ളിൽ കെട്ടിയിട്ട ആടിനെ മോഷ്ടിക്കാനാകാം പ്രദീപ് കൂടിനുള്ളിലേക്ക് കടന്നതെന്നാണ് ഉദ്യോഗസ്ഥരുടെ സംശയം. എന്നാൽ എന്താണ് സാഹചര്യമെന്ന് പരിശോധിക്കാനെത്തിയ തനിക്ക് പെട്ടെന്ന് തലകറക്കം അനുഭവപ്പെടുകയും പിന്നാലെ കൂടിനുള്ളിൽ കുടുങ്ങുകയുമായിരുന്നു എന്നാണ് പ്രദീപ് പറയുന്നത്. കൂടിനുള്ളിൽ കുടുങ്ങിയതിന് പിന്നാലെ സഹായത്തിനു വേണ്ടി പ്രദീപ് ബഹളമുണ്ടാക്കുകയും കൈവശമുണ്ടായിരുന്ന ഫോണിലൂടെ നാട്ടുകാരെ ബന്ധപ്പെടുകയും ചെയ്തിരുന്നു. തുടർന്ന് നാട്ടുകാർ വനം പോലീസ് അധികൃതരെ വിവരമറിയിച്ചു. സ്ഥലത്തെത്തിയ ഉദ്യോഗസ്ഥ സംഘം രണ്ട് മണിക്കൂറോളം നീണ്ട പരിശ്രമത്തിന് പിന്നാലെയാണ് ലോഹനിർമ്മിത കൂട്ടിൽ നിന്നും പ്രദീപിനെ സുരക്ഷിതമായി പുറത്തിറക്കിയത്. News desk, Malayalam television.
നിങ്ങളുടെ വീടിന്റെ അടിത്തറ മുതൽ മേൽക്കൂര വരെ സിൽവാൻ സ്റ്റീൽ ഉറപ്പു നൽകുന്നു. വിശ്വസനീയ ബ്രാൻഡുകളുടെ ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ. T M T bar, G P pipe, G I pipe, net sheet, rain gutters, roofing sheet, G I coil, polish rod തുടങ്ങിയ കൺസ്ട്രക്ഷൻ മെറ്റീരിയൽസും മറ്റ് ഇൻഡസ്ട്രിയൽ ഐറ്റംസും സിൽവാൻ സ്റ്റീൽസിൽ ലഭ്യമാണ്. ഓരോ നിർമ്മാണത്തിനും കരുത്തും വിശ്വാസവും നൽകുന്ന പേര് സിൽവാൻ സ്റ്റീൽസ്, കഞ്ഞിപ്പുര, വളാഞ്ചേരി.